തമിഴ്‌നാട് ഉപമുഖ്യമന്ത്രിയായി ചുമതലയേറ്റ് ഉദയനിധി സ്റ്റാലിൻ. സെന്തിൽ ബാലാജി അടക്കം 4 പേർ മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. ഉദയനിധിക്ക് ആസൂത്രണം, വികസനം എന്നീ വകുപ്പുകൾ കൂടി നൽകി. വിവരങ്ങളുമായി KC ഉണ്ണികൃഷ്ണനുണ്ട്. ഉണ്ണി, ഇപ്പോൾ ഉപമുഖ്യമന്ത്രിയായി ചുമതലയേറ്റിരിക്കുകയാണ് ഉദയനിധി സ്റ്റാലിൻ. ഒപ്പം തന്നെ 4 പേർ മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
കാളിദാസ്, തമിഴ്നാടിന്റെ മൂന്നാമത് ഉപമുഖ്യമന്ത്രിയായാണ് ഉദയനിധി സ്റ്റാലിൻ ഇന്ന് ചുമതലയേറ്റത്. എന്തായാലും DMK സംബന്ധിച്ച് വളരെ സുപ്രധാനമായൊരു തീരുമാനമായിരുന്നു ഉദയനിധി സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രി പദവിയിലേക്ക് കൊണ്ടുവരിക എന്നത്. ഒരു മന്ത്രിസഭയിലെ രണ്ടാമനായി തന്നെ ഉദയനിധി സ്റ്റാലിനെ കൊണ്ടുവന്നതാണ് ഏറ്റവും പ്രധാനമായും പറയേണ്ടിയിരിക്കുന്നത്. നിലവിൽ യുവജന കായികക്ഷേമ വകുപ്പായിരുന്നു അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നത്. അതിന് പുറമെ അദ്ദേഹത്തിന് വികസനമടക്കമുള്ള ആസൂത്രണം അടക്കമുള്ള വകുപ്പുകൾ കൂടി അദ്ദേഹത്തിന് നൽകിയെന്നതാണ് ഏറ്റവും പ്രധാനമായും ഈ പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഒരു 4 മന്ത്രിമാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ മന്ത്രിസഭ പുനഃസംഘടനയും കൂടെ നടന്നു എന്നതും പ്രധാനമായും പറയേണ്ടുള്ള കാര്യമാണ്. R Rajendran, Senthil Balaji, SM Nasar, Govi Chezhiyan എന്നിവരാണ് മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തത്. ഈ സെന്തിൽ ബാലാജിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നേരത്തെ കൈക്കൂലിയുമായി ബന്ധപ്പെട്ട കേസിൽ ജയിലിൽ കിടക്കുകയായിരുന്നു. 15 മാസത്തോളം അദ്ദേഹം ജയിലിൽ കിടക്കുകയുണ്ടായി. പിന്നാലെ ജയിലിൽ നിന്ന് ജാമ്യം ലഭിച്ച ശേഷം ജയിലിൽ നിന്ന് പുറത്തിറങ്ങി വന്ന ശേഷമാണ് അദ്ദേഹം വീണ്ടും മന്ത്രിസഭയിലേക്ക് വന്നത് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും സെന്തിൽ ബാലാജി വീണ്ടും മന്ത്രിസഭയിലേക്ക് വരുന്നു എന്നതും ഏറ്റവും പ്രധാനമായും പറയേണ്ടിയിരിക്കുന്ന ഒന്നാണ്. എന്തായാലും R Rajendran അദ്ദേഹത്തിന് ടൂറിസം വകുപ്പും സെന്തിൽ ബാലാജിക്ക് നേരത്തെ കൈകാര്യം ചെയ്തിരുന്ന വൈദ്യുതി വകുപ്പുമാണ് നൽകിയിരിക്കുന്നത്. SM നാസറിന് ന്യൂനപക്ഷ ക്ഷേമവും ഗോവി ചെഴിയന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പും നൽകിയിട്ടുണ്ട്. എന്തായാലും പ്രധാനപ്പെട്ട ആളുകളെല്ലാം തന്നെ തിരികെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവന്നു എന്നതും ഈ മന്ത്രിസഭാ പുനഃസംഘടനയുടെ ഭാഗമായുള്ള കാര്യങ്ങൾ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഒരു യുവജന പ്രാതിനിധ്യം ഉയർത്തിക്കാട്ടി വലിയ രീതിയിൽ യുവജനങ്ങൾക്കിടയിൽ വലിയൊരു സ്വാധീനം നേടാനായി ഉള്ള ശ്രമം കൂടി എന്ന് പറയേണ്ടിയിരിക്കുന്നു ഈ ഉദയനിധി സ്റ്റാലിനെ ഡെപ്യൂട്ടി ഉപമുഖ്യമന്ത്രിയായി കൊണ്ടുവന്നതിലൂടെ. എന്തായാലും ആ ഒരു നടപടിയിലൂടെ വലിയൊരു വിമർശനം കൂടി DMK നേരിടുന്നുണ്ട്. എന്തായാലും BJP അടക്കമുള്ള പാർട്ടികൾ ഒരു പക്വതയില്ല എന്നതാണ്. അതായത് ഉദയനിധി സ്റ്റാലിന് ഡെപ്യൂട്ടി മിനിസ്റ്റർ പദവി കൈകാര്യം ചെയ്യാൻ പക്വതയില്ല എന്നാണ് BJP അടക്കമുള്ള പാർട്ടികൾ, AIADMK അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ വിമർശനം ഉന്നയിച്ചത്. ആ രീതിയിലുള്ള വിമർശനങ്ങളും വന്നു കഴിഞ്ഞു. എന്നാൽ പദവിയല്ല ഉത്തരവാദിത്വമാണ് പ്രധാനമെന്ന ഒരു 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 മറുപടിയാണ് ഉദയനിധി സ്റ്റാലിൻ്റെ ഭാഗത്തു നിന്ന് ഇന്നുണ്ടായത്. എന്തായാലും ആ രീതിയിൽ തന്നെ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ പുതിയ ഒരു യുഗത്തിന് വഴിതെളിക്കുന്നു എന്നത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. 2009 കരുണാനിധി മന്ത്രിയായിരുന്ന സമയത്താണ് MK സ്റ്റാലിനെ മന്ത്രിപദവി ഉപമുഖ്യമന്ത്രി പദവിയിലേക്ക് കൊണ്ടുവരുന്നത്. ആ രീതി തന്നെ വീണ്ടും തുടരുന്നു എന്നതും ശ്രദ്ധേയമായി പറയേണ്ടിയിരിക്കുന്ന കാര്യമാണ്. എന്തായാലും തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ DMKയിൽ വളരെ സുപ്രധാനമായ ഒരു മാറ്റമുണ്ടായിരിക്കുന്നു എന്നതാണ് ഈ ദിനത്തിൽ പ്രധാനമായുള്ളത്. കാളിദാസ്.
തീർച്ചയായും BJP Udhayanidhi Stalin പക്വതയില്ല എന്ന് പറയുന്ന സാഹചര്യത്തിലും ഇപ്പോൾ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ കുടുംബവാഴ്ച എന്നാൽ സർവ്വസാധാരണം എന്ന് തന്നെ പരോക്ഷമായി പറയുന്നൊരു നിലപാടിലേക്ക് തന്നെയാണ് DMK എന്തായാലും നീങ്ങിയത്. ഇപ്പോൾ ഉപമുഖ്യമന്ത്രിയായി ഉദയനിധി സ്റ്റാലിൻ ചുമതലയേറ്റിരിക്കുകയാണ്. ഒപ്പം 4 മന്ത്രിമാർ കൂടി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അതിൽ എടുത്തു പറയുന്നത് മുൻപ് കൈക്കൂലിക്കേസിൽ അറസ്റ്റിലായി പിന്നീട് 470 ദിവസത്തോളം ജയിൽവാസം അനുഭവിച്ച സെന്തിൽ ബാലാജി ജാമ്യം ലഭിച്ച ശേഷം വീണ്ടും മന്ത്രിസഭയിലേക്ക് വരുന്നു എന്നുള്ളതാണ് വിവരങ്ങളാണ് KC Unnikrishnan നൽകിയത്.